നമ്മുടെ madurai ഡേ ടു ആണിന്ന്. അപ്പോൾ രാവിലെ ഞങ്ങൾ അമ്പലത്തേക്ക് പോകാന്നൊക്കെ ഇന്നലെ അമ്പലത്തേക്ക് പോയപ്പോൾ ഇന്ന് മോർണിംഗും അങ്ങോട്ട് അമ്പലത്തേക്ക് പോകണമെന്ന് ഉണ്ടായിരുന്നു, പോകണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് എനിക്ക് ഇന്നലെ തൊണ്ടവേദന അധികമായി ശ്വാസം മുട്ടലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്നേക്ക് എനിക്ക് നേരത്തെ എണീക്കാൻ പറ്റിയില്ല, കാരണം വയ്യ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ധ്യാനമായാലും പിന്നെ രാവിലെ എണീറ്റ് ഉറക്കത്തിൻ്റെ ആ ഒരു ഇതുണ്ടായിരുന്നു. ഇന്നലെ പോയ സെയിം സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയ വിശേഷങ്ങൾ ഇന്നലത്തെ വീഡിയോയിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് പുലർച്ചെ നേരത്തെ നമ്മൾ പോയില്ല കേട്ടോ അവിടേക്ക്. അമ്മയും ഏട്ടനും ചേച്ചിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടത്തിയും ഉണ്ണിയും പിന്നെ അതേപോലെ അച്ഛനും ചേച്ചിയുടെ പിള്ളേരൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളും പോയിട്ടില്ല. കാരണം ഏട്ടനും ഞാനൊക്കെ ഉറങ്ങുക കേട്ടോ ഇവിടെ. ഡേ ടു ആണിത്. അപ്പോൾ ഇന്നപ്പോൾ ഇപ്പം ഞാൻ ഇപ്പം എണീറ്റിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. സമയം സമയം ആറര. അങ്ങനെ നമ്മൾ എവിടേക്കാ മ്യൂസിയത്തിലേക്ക് പോകുന്നുണ്ട് ഇത്രേ. നമ്മളുടെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ റൂമുള്ളത്. പോയി വരാനൊക്കെ നമുക്ക് എളുപ്പം തന്നെയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാ വിശേഷങ്ങളും പറഞ്ഞല്ലോ. നല്ല ഇവിടെ നിറച്ച് കടകളും ഒക്കെ ഉണ്ട്. റേറ്റ് കമ്മിയാണ്, നമ്മൾ അവിടത്തിനെക്കാട്ടിയും എല്ലാറ്റിനും റേറ്റ് കമ്മിയാണെന്നാണ് പൊതുവെ അറിഞ്ഞത്. പക്ഷെ നമ്മൾ കൂടുതൽ പോയിട്ട് അങ്ങനെ അറിഞ്ഞിട്ടില്ല. അതൊക്കെയാണ് നമ്മുടെ ഡേ ടൂത്തെ വിശേഷങ്ങൾ. പിന്നെ ഇന്ന് വൈകുന്നേരം ആവണോട് കൂടിയിട്ട് ഇവിടുന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്യും. റൂം ഒക്കെ ഒന്ന് സെറ്റാക്കാണ്ട്, ബാഗിലെല്ലാം അടുക്കി പെറുക്കി വെക്കാണ്ട്. മ്യൂസിയത്തിലേക്ക് പോയിട്ട് പിന്നെ എപ്പോഴാണ് വരികയെന്ന് അറിയില്ല. പിന്നെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഇറങ്ങണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുവിധമൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പോവാം. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത്ര പണിയില്ലല്ലോ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ മൊത്തം ഒന്ന് അടക്കി പറക്കി വെക്കട്ടെ കേട്ടോ.
ഒരുവിധം ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ ഇവിടെ ഇരിക്കണതൊക്കെ കുറച്ച് ഒതുക്കാണ്ട്. പിന്നെ അതേപോലെ ഇവിടെ തോർത്തുണ്ടുകളൊക്കെ കിടക്കുന്നുണ്ട്, തോർത്തുണ്ടൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ആ അങ്ങനെ അല്ലറ ചില്ലറ കുറച്ചും കൂടി ഒതുക്കാണ്ട്. മറ്റേ നമ്മൾ മുഷിഞ്ഞതൊക്കെ ഞാൻ ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെച്ചു ഇനി ഇനിയുള്ളതൊക്കെ നമ്മൾ ഒന്ന് ഒരുങ്ങി കഴിഞ്ഞിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് വേണം ഇവിടുത്തെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ. അപ്പോൾ അവരച്ഛൻ എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ വെച്ചു വേഗം ബ്രഷ് ചെയ്ത് കുളിക്കാൻ വിചാരിച്ചു. ഇത് നമുക്ക് കുളിച്ചിട്ടിടാനുള്ള ഡ്രസ്സാണ് കേട്ടോ. കുളിച്ചിട്ട് ഇടാനുള്ള ഡ്രസ്സ് ഇങ്ങോട്ട് മാറ്റി വെച്ചു. ബാക്കിയൊക്കെ ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലായിരുന്നു പിന്നെ ബ്രഷൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ബ്രഷ് ചെയ്തിട്ട് ഇനി ഇതിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം വെക്കാൻ. ബാക്കിയൊക്കെ ഇവിടത്തെയൊക്കെ ഒതുക്കി കേട്ടോ. ഇത് മുകളിൽ വെക്കണ കാരണം ഞാൻ ഇനിയിപ്പോൾ നമ്മൾ ഇട്ട ഡ്രസ്സുകളൊക്കെ ഒന്ന് ഇതിൽ വെക്കാണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഈ കവറും അതിൻ്റെ മേലെ വെച്ചിട്ട് ഇത് വെക്കാമല്ലോ വിചാരിച്ചു. കാരണം ഇത് ധ്യാനുവിനെ തണുക്കുമ്പോൾ തന്നെ പുതച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുന്ന ഇതാട്ടോ. ട്രെയിനിൽ ഇന്നലെ ധ്യാനം ഇതൊക്കെ പൊതച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. ഇനി ഇന്നത്തെ കാര്യം വേണ്ടി വരില്ലായിരിക്കും. കാരണം ഇന്നലെ രാത്രി നമ്മൾ വന്ന ടൈം അതാണ്, അതായിരുന്നല്ലോ ഉറങ്ങേണ്ട ഒരു ടൈം ആയിരുന്നല്ലോ. അപ്പോൾ അത് കാരണം അവ ഉറങ്ങിയപ്പോൾ ഇതൊക്കെ പൊതച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും ഞാൻ അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഇതാ ഈ തോർത്തൊക്കെ അതൊക്കെ നമുക്ക് കുളിക്കാനൊക്കെ ആവശ്യമുള്ള കാരണം അങ്ങനെ വെച്ചേക്കുന്നു. പിന്നെ അതേപോലെ അത് മേക്കപ്പ് ചെയ്യാനുള്ളത് കുളി കഴിഞ്ഞ് മേക്കപ്പ് ചെയ്തിട്ട് വേണമല്ലോ ഇതിലേക്ക് വെക്കാൻ. അപ്പോൾ ഞാൻ അതൊക്കെ തന്നെ ഉള്ളൂ. ഇതിപ്പോൾ ഇടാനുള്ള ഡ്രസ്സാണ്, അപ്പോൾ അത് വെച്ചേക്കാണ്. അപ്പോൾ ഇതാ അത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അവർ എണീറ്റിട്ടില്ല. അപ്പം ഞാൻ കുളിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. ധ്യാനം എണീറ്റു കേട്ടോ. ധ്യാനമില്ല, സോറി, ധ്യാനം എണീറ്റിട്ടുണ്ട്. ധ്യാനം എണീറ്റിട്ടില്ല, കണ്ണായിട്ട് എണീറ്റു. കണ്ണായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഞാൻ കുളിച്ചിരിക്കുകയാണ്. ഞാൻ അടുത്തത് കണ്ണേട്ടനാട്ടോ കുളിക്കാനുള്ളത്. കണ്ണേട്ടൻ എണീറ്റിട്ട് കിളിയൊക്കെ പോയി. സൗണ്ടിൽ എത്രയും കൂടി ഞാൻ ഒന്ന് കൂട്ടട്ടെ. അപ്പം
കൂട്ടി കൂട്ടി എന്നെ പേടിപ്പിക്കാണ്ടിരുന്നാൽ മതി.
അപ്പോൾ ഡേ ടു ആണ്. ഇന്നെന്താ പരിപാടി?
ഇന്ന് ഞങ്ങളെന്താ മ്യൂസിയം മ്യൂസിയത്തേക്ക് പോവാണ്.
മ്യൂസിയത്തേക്ക് പോവാണ്. പിന്നെ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ടും ചെയ്യും. അപ്പോൾ ഒക്കെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
പോ പോ മ്യൂസിയത്തേക്ക് പോയിട്ട് വന്നാൽ ഞങ്ങളങ്ങനെ പിന്നെ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ വീട്ടിലേക്ക് പോകും.
ധ്യാനം നമ്മൾ വിളിച്ചിട്ടില്ല കേട്ടോ. നമ്മളെ ഒരുവിധം സെറ്റായതിനു ശേഷം ധ്യാനിനെ വിളിക്കാൻ വിചാരിച്ചു. അപ്പോൾ അതുവരെ ഉറക്കം കിട്ടും. പിന്നെ അതേപോലെ ഉമ്മയുടെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ വിചാരിച്ചിട്ട് അവനെ വിളിച്ചിട്ടുമില്ല കേട്ടോ. അവൻ ഉണർന്നിട്ടുമില്ല. നല്ല ഉറക്കാണ്. അപ്പോൾ ഞങ്ങൾ നല്ല വൃത്തിയിൽ വരാം. ഇനി കാണാൻ കുളിച്ച് വന്ന് കാണാൻ മേക്കപ്പ് ഇട്ട് മാരക ലുക്കായിട്ടാണ് കാണാൻ വരിക.
ഇയാളെ ഊക്കാതെ പോയി.
ആ അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് വരാം. ബൈ. അച്ഛൻ കുളിക്കടാ. നമ്മളൊരു സ്ഥലത്തേക്ക് ടാറ്റ പോവാടാ, ഒരു സ്ഥലത്തേക്കേ. അത് കാരണം നമ്മൾ വേഗം റെഡി ആവണതേ. അച്ഛന്റെ കുളി കഴിഞ്ഞ അമ്മയുടെ കുട്ടിക്ക് കുളിക്കണ്ടേ പോവാനേ? അച്ഛൻ ഇവിടെ ഇവിടുത്തെ ബാത്റൂമില്.
അവിടെ കുറച്ചു നേരം കിടന്ന അച്ഛൻ വരണ വരെ കേട്ടോ. അപ്പോൾ എൻ്റെ മേ മേക്കപ്പ് ഏകദേശം ഏകദേശം അല്ല കഴിഞ്ഞിരിക്കുകയാണ്. ഇതാട്ടോ ഞാൻ ഇന്നിടുന്ന ഡ്രസ്സ്. ധ്യാനു എണീറ്റിട്ട് ധ്യാനുവിനെ ഞാൻ അച്ഛൻ്റെ വേഗം ഡ്രസ്സൊക്കെ ഇട്ടു. കണ്ണേട്ടൻ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. മുൻ അല്ല ഡ്രസ്സ് ഇട്ടിട്ടില്ല മീൻസ് മുണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പോകുമ്പോൾ പറഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ധ്യാനുവിനെ കുളിപ്പിക്കുക, കണ്ണേട്ടൻ കുളിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ എന്തായാലും ഡ്രസ്സൊക്കെ ഇട്ടല്ലേ, പോകേണ്ട ഡ്രസ്സ് ഇട്ടല്ലേ, അപ്പോൾ വെള്ളം ആക്കണ്ട ഇനി അതിലേക്ക് ധ്യാനുവിനെ കണ്ണേട്ടൻ കുളിപ്പിക്കാൻ പറഞ്ഞു. കണ്ണേട്ടൻ ഡ്രസ്സ് ഇടാത്ത കാരണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ തന്നെ കുളിപ്പിക്കേണ്ടി വന്നായിരുന്നു. ഇപ്പം ഞാൻ ഡ്രസ്സൊക്കെ പോകേണ്ട ഇട്ട കാരണം എന്നാൽ ധ്യാനുവിനെ ഞാൻ കുളിപ്പിക്കാമെന്ന് കണ്ണേട്ടൻ പറഞ്ഞു. അപ്പോൾ അച്ഛനും മോനും അച്ഛേ അച്ഛൻ മോനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ധ്യാനം വന്നാൽ മേക്കപ്പിനും ഇതൊക്കെ ഒന്ന് ഒന്ന് ഒതുക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവർ വരുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് ഒതുക്കട്ടെ.
ഞങ്ങളുടെ രണ്ടുപേരുടെ അപ്പോൾ റെഡി ആവലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ വെറുതെ നിൽക്കല്ലേ, അപ്പോൾ ബാക്കിയുള്ളവരൊന്നും റെഡി ആയിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങളെന്ന് വിചാരിച്ചു എന്നാൽ റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിന്നിട്ട് എടുത്ത രണ്ട് റീൽസാട്ടോ അതൊക്കെ.
അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല, കാരണം ഞാൻ പാട്ടൊക്കെ കട്ട് ചെയ്തിട്ട് ഈ ഭാഗത്ത് വോയിസ് ആണല്ലോ കൊടുക്കണം. അപ്പോൾ ഞങ്ങളുടെ ഇൻസ്റ്റയിൽ ഞാൻ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റയിലും പോയിട്ട് വാച്ച് ചെയ്യാം. പിന്നെ നമ്മൾ നേരെ മ്യൂസിയത്തേക്കാട്ടോ പോണത്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് തിരുമലൈ നായ്ക്കർ palace ഇലാണ് കേട്ടോ. നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. നമ്മളിവിടേക്ക് വണ്ടിയിലാണ്, ഓട്ടോയിലാണ് വന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മധുര ഭരിച്ചിരുന്നത് തിരുമല നായ്ക്കർ രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ താമസസ്ഥലമാണ് ഈ കൊട്ടാരം എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു അറുപത് അറുപത്തെട്ട് വർഷം നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രം തകർന്നു കിടന്നപ്പോൾ അതിന് ശേഷം മധുര ഭരിച്ചിരുന്ന തിരുമല നായ്ക്കർ രാജാവായിരുന്നു അതിപ്പോൾ കാണുന്ന രീതിയിൽ ഇങ്ങനെ പുനർനിർമ്മാണം ചെയ്തിട്ട് ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് നല്ല ക്രൈസായിരുന്നു തോന്നുന്നു. അദ്ദേഹം ഇതേപോലെ ഈ കൊട്ടാരം അതേപോലെ ഒരുപാട് കെട്ടിടങ്ങളും ഒരുപാട് ഭംഗിയുള്ള ക്ഷേത്രങ്ങളൊക്കെ പണിതിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു വലിയൊരു ഹോളും അവിടെ ഒരുപാട് കസാരകളൊക്കെയാണ് ഇട്ടിട്ട് കാണാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ അവിടെ ലൈറ്റ് ഷോ ഉണ്ട്, വൈകുന്നേരങ്ങളിൽ ലൈറ്റ് ഷോ ഉണ്ട് എന്നാണ് തമിഴിലും അതേപോലെ ഇംഗ്ലീഷിലുമാണ് അത് അവർ ചെയ്യണത് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ രാവിലെ നേരം പോയ കാരണം നമുക്കതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് ഇതേപോലെ വലിയ തൂണുകളാണ്. ആ തൂണ് തൊടുമ്പോൾ തന്നെ ഭയങ്കര മിനുസായിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുട്ട കൊണ്ടും മുട്ടയുടെ വെള്ള കൊണ്ടും പിന്നെ ചുണ്ണാമ്പ് കൊണ്ടൊക്കെയാണ് മിനുസപ്പെടുത്തിയത് എന്നാണ് പറയ പറയണത്. പിന്നെ മുകളിലത്തെ പെയിൻറ്റുകളും ഇതൊക്കെയാണ് നമ്മളെ ഒരുപാട് ഇങ്ങനെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം.
എന്തിനാണ് കാര്യമാണ്
മോളിക്ക്
മോളിക്ക് കയറി നടക്കുന്ന
ഞങ്ങൾ മ്യൂസിയത്തിലാണ് കേട്ടോ. അപ്പോൾ കാഴ്ചകൾ കാണാം.
നടക്കുന്നത് പിടിച്ചെത്തില്ലേ കുഞ്ഞു?
അല്ല, ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ അവിടെ ഇവിടെ കിടക്കുന്നു, പണികൾ നടക്കുന്നുണ്ട് തോന്നുന്നു.
അവിടെ പണി നടക്കണ്ടേ, പണി നടക്കണ്ടേ? ഫില്ലർ തന്നെ കുറേ ഫില്ലറുണ്ട്.
മോളിലേ അവിടെ ലൈറ്റിങ് ഉണ്ട്.
ഏ
ലൈറ്റ് രാത്രി കത്തായിരിക്കില്ലേ?
ലൈറ്റോ?
രാത്രി ആ സൈഡിൽ മൊത്തം ലൈറ്റിംഗ് ഉണ്ട്.
ആ അകത്തുണ്ടാവും.
മുകളിൽ കയറിയിട്ട് കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ നമ്മുടെ രാജാവിൻ്റെ സിംഹാസനം കണ്ടു കേട്ടോ. പക്ഷെ അത് എടുത്ത വീഡിയോ എൻ്റെ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഈ ഫോട്ടോ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടായിരിക്കണം എല്ലാവരെയും രാജാവ് നിയന്ത്രിച്ചിട്ടുണ്ടാവുക, അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. രാജാവിൻ്റെ സിംഹാസനമാണല്ലോ. പിന്നെ അത് അത് തൊടാനൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. നാല് ഭാഗവും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റി. പിന്നെ അതേപോലെ ഇതിന് ഇപ്പോൾ ഈ കൊട്ടാരം നാലിൽ ഒരു ഭാഗം മാത്രം അവിടെ ഉള്ളൂ എന്നാണ് പറയുന്നത്. ബാക്കി മൂന്ന് ഭാഗം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നശിച്ചു പോയി എന്നാണ് പറയണത്. അപ്പോൾ ഈ ഒരു ഭാഗമായിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായിട്ട് പോയി കാണുമ്പോൾ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു. അപ്പോൾ ഇതിൽ നാല് ഭാഗം ഇനി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അന്നത്തെ കാലത്ത് അതൊരു വലിയൊരു അതിശയമായിട്ട് തന്നെ തോന്നണത്. പിന്നെ ചില ഭാഗങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് വെച്ചേക്കാണ്.
പിന്നെ അവിടെ
പിന്നെ ബോർഡിൽ തന്നെ നമുക്ക് പണ്ട് കൊട്ടാരം ഉണ്ടായിരുന്നതിൻ്റെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഭാഗമായിട്ടാണ് അന്ന് നമ്മുടെ കൊട്ടാരം തിരിച്ചിട്ടുണ്ടായിരുന്നത്. ആ രണ്ട് ഭാഗങ്ങളിലതെ ഈ അമ്പലവും പിന്നെ അതേപോലെ ഈ കുടുംബക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യവും പിന്നെ അതേപോലെ ആയുധശാല, കുളങ്ങൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഈ രണ്ട് സ്വർഗ്ഗവിലാസത്തിലും അതേപോലെ രംഗവിലാസത്തിലും ഉണ്ടായിരുന്നു അത്രേ. നമ്മുടെ രാജാവ് തിരുമല നായക്കർ സ്വർഗവിലാസത്തിലും പിന്നെ അതേപോലെ അദ്ദേഹത്തിൻ്റെ അനിയൻ രംഗവിലാസത്തിലുമാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പിന്നെ അതേപോലെ ഒരുപാട് തമിഴ് ചിത്രങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്ക് അത്ര ഓർമ്മ ഉണ്ടായിരുന്നില്ല അവിടെ പോയപ്പോൾ. കണ്ണേട്ടൻ എനിക്ക് രണ്ട് മൂന്ന് പാട്ടൊക്കെ എനിക്ക് കാണിച്ചു തന്നപ്പോഴാണ് ആ അത് ഈ ഭാഗത്ത് വെച്ചിട്ടാണല്ലേ, ഈ ഭാഗത്ത് തൂണുകളൊക്കെ കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാവണത്. പിന്നെ നമുക്ക് ഉള്ളിൽ മ്യൂസിയം എന്ന് പറയണത് നമ്മുടെ കൊട്ടാരം നാലിൽ ഒരു ഭാഗമാണ് ഇപ്പോൾ ഉള്ളൂ പറഞ്ഞു. ആ ഒരു മൂന്ന് ഭാഗം നശിച്ചു പോയിട്ടുണ്ട്. ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ശില്പങ്ങൾ, കൊത്തുപണികൾ, എഴുത്തുശീലകൾ, പിന്നെ താളിയോലകൾ, അങ്ങനത്തെയൊക്കെയാണ് നമുക്ക് മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ കഴിയണത്. അത്രയും വർഷം, ചിലതൊക്കെ താഴെ എഴുതി വെച്ചേക്ക രണ്ടായിരം വർഷം പഴക്കമുള്ള വിഗ്രഹങ്ങൾ, അങ്ങനെയൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും കേട്ടോ. അപ്പം ആ ഒരു ഇതുള്ളത് നമ്മുടെ മ്യൂസിയം ഉള്ളത് പണ്ട് കാലത്ത് നാടകശാല ഉണ്ടായിരുന്ന സ്ഥലത്താണ് കേട്ടോ. ഈ ഒരു ഭാഗമാണ് കേട്ടോ നമ്മുടെ നാടകശാല. ഞങ്ങൾ ഈ നടക്കണേ, ഞങ്ങൾ വേറെ വീഡിയോയ്ക്ക് വേണ്ടി നടന്നതാണ് അവിടെ. അപ്പോൾ പണ്ട് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു രാജാവും റാണിമാരും മറ്റെല്ലാവരും ഇരുന്നിട്ട് ദീപങ്ങളുടെ വെളിച്ചത്തിൽ സുന്ദരിമാരായ നർത്തകിമാരുടെയൊക്കെ ഡാൻസ് ആസ്വദിച്ചിരുന്ന സ്ഥലമാണ്. അപ്പം നമ്മളവിടെ പോയപ്പോൾ ഒരു വീഡിയോ എടുത്തോട്ടെ നടന്നിട്ട്. അപ്പോൾ എന്തായാലും പോയതല്ലേ, അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഒരു ഓർമ്മയിൽ വേണമല്ലോ. അപ്പോൾ അത് കാരണം നമ്മളവിടെ പോയിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ അവിടെ ആ ഒരു നാല് ഭാഗം ചുറ്റി കാണാനുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പണ്ടത്തെ ആ ഒരു ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. മ്യൂസിയത്തിൽ ആദ്യം തന്നെ നമുക്ക് ഈ കൊട്ടാരം പണ്ട് കാലത്ത് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഭയങ്കര ഭംഗിയിൽ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്രെയിം ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പെയിൻറ്റിങ്ങുകളും ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അത്രയും വർഷം പഴക്കമുള്ളത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അതേപോലെ ഈ ചരിത്രപരമായ കാര്യങ്ങളൊക്കെ ഈ പഠിക്കാനും അതേപോലെ അറിയാനും ആഗ്രഹമുള്ളവർ എന്തായാലും ഇങ്ങോട്ട് വരണം എന്നാണ് ഞാൻ പറയണത്. കാരണം നിങ്ങളുടെ വരവ് വെറുതെ ആവില്ല. കാരണം അത്രയ്ക്ക് വർഷം പഴക്കമുള്ള ഓരോ കാര്യങ്ങളവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെന്താ പഴയ അമ്മയൊക്കെയാണ് തോന്നുന്നു. അതേപോലെ മുകളിൽ പൊട്ടിയ ഒരു പാത്രത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പൊന്നു മ്യൂസിയം? ഏ
പഴക്കമുള്ളതൊക്കെ ചിലത് കാണുമ്പോൾ അയ്യോ ഇത്രയ്ക്ക് പഴക്കമുണ്ടാന്ന് വിശ്വസിക്കാൻ പറ്റണില്ലേ.
ഇത്രയും പഴക്കമുണ്ട്.
പഴയ ശംഖ്.
ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾ പകർത്തിയെടുത്ത കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ മ്യൂസിയത്തിലത്തെ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇനി ഒരുപാട് കാഴ്ചകളുണ്ട് അവിടെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ കാഴ്ചകൾ ആസ്വദിക്കണം. പിന്നെ അതേപോലെ ഒരു സങ്കടമായിട്ടൊരു കാര്യം തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വർഷം പഴക്കമുള്ള ഒരു വിഗ്രഹം ആയിക്കോട്ടെ ഇങ്ങനെ വെച്ചിട്ടുള്ളതിൻ്റെ അടുത്ത് ഒരുപാട് വരകളും അതേപോലെ ഒരു അവിടെ ഇവിടെ ഓരോ എഴുത്ത് കാര്യങ്ങൾ, നമ്മുടെ തൂണിലൊക്കെ ഓരോന്നൊക്കെ എഴുതി വെച്ചത് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി തോന്നി കേട്ടോ. അന്നുണ്ടായിരുന്ന കൊട്ടാരത്തിൻ്റെ നാലിലൊരു ഭാഗം ഇപ്പോൾ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് വരുന്ന ഏതൊരാൾക്കും ഈ ഒരു ഭാഗം കാണുമ്പോൾ തന്നെ ഒരു അത്ഭുതമായിട്ട് എന്തായാലും നോക്കി നിന്ന് പോവും കേട്ടോ.
നമ്മളപ്പോൾ മ്യൂസിയം കണ്ടിട്ട് പോവാണ് കേട്ടോ.
എടി നീ നിന്റെ മുഖം കാണിക്കണ്ട.
ധ്യാനുട്ടൻ ധ്യാ ഇവരപ്പോൾ ധ്യാനായിട്ട് പോയേ.
ധ്യാനട്ടനൊക്കെ എവിടെയാണ്?
അപ്പൊ ഞങ്ങൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അവര് പുറത്ത് ഇരിക്കുന്നുണ്ട് തോന്നുന്നു. കണ്ടിട്ട് ഓടി വായോ കണ്ണേട്ടാ, കണ്ടിട്ട് ഓടി വായോ. ഓടാനൊന്നും പറ്റില്ല, തടി കൂടിയിട്ടിരിക്കണെന്നാ പറയണത്. അപ്പോ ആ ന്യൂ ഇയർ ആയിട്ട് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടാ, തടി കൂടും ചേ തടി കുറയ്ക്കണം എന്നുള്ളത്.
ഏ
ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾ നടത്തിയ പ്രഖ്യാപനല്ലേ ഞാൻ ഈ തടി കുറയ്ക്കും എന്നുള്ളത്.
ആ തടി കുറയ്ക്കണം.
വയസ്സേ. അപ്പോൾ തടി കുറച്ചിട്ട് നമ്മുടെ കണ്ണേട്ടനെ കാണാന്നാട്ടാ കണ്ണേട്ടൻ പറയണത്.
ട്രാൻസ്ഫോർമേഷനിൽ കാണാവുന്നതാണ്. ട്രാൻസ്ഫോർമേഷൻ
ഇങ്ങനെ ഓരോന്ന് തള്ളി വിടണ്ട, പറ്റില്ലെങ്കിൽ ഞങ്ങളപ്പോൾ പുറത്തേക്ക് കിടക്കട്ടെ കേട്ടോ.
വീടണ്ട ആ ചേച്ചിയോട് നോക്കണ പോലെ.
ശരി എന്നാ, ഇവിടെ പടികളാ വീണ് കഴിഞ്ഞപ്പോ അല്ല അതോട്ടാ വയറിലാവും ചിലപ്പോ. ശരി എന്നാട്ടാ, ബൈ പറയണം.
Bye bye.
Bye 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 bye.
നമ്മളപ്പോൾ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ ഒരു സൈഡ് വശത്തായിട്ട് ഇതേപോലെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഒരു സൗകര്യമായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം നടന്നതാണ്. പിന്നെ നമുക്ക് ട്രെയിനിന് സമയമായിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഞാനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഓടുക ചാടുക അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ചാടി കളിക്കാനുള്ള ഒരു ഇത് അവർ സെറ്റാക്കും തോന്നുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും സെറ്റാക്കും തോന്നുന്നു. അതൊക്കെ കാറ്റൊക്കെ അഴിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞിട്ടത് കാറ്റൊക്കെ ആക്കുമായിരിക്കും. ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ ഇനി ധ്യാനേട്ടനൊക്കെ അതിലൊന്ന് ചാടിയിട്ട് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നമ്മളവിടെ ഇരുന്നല്ലേ, അപ്പോൾ അത് ആവുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് അതും കൂടി അവരെ കളിപ്പിച്ചിട്ട് പോവാൻ വിചാരിച്ചിട്ട് കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ. ധ്യാനേട്ടനൊക്കെ അവിടെ പോയപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് ഓടി കളിക്കാനൊക്കെ കുറേ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ അവൻ്റെ വക കുറച്ച് കഴിഞ്ഞപ്പോൾ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാട്ടും അവൻ തന്നെ പാടുന്നുണ്ട്, ഡാൻസും അവൻ്റെ വക ഉണ്ടായിരുന്നു.
ഇനി ഒന്നുകൂടി.
ചാടുന്നതിൻ്റെ അവിടെ എല്ലാം സെറ്റാക്കിയിട്ട് അപ്പോൾ അവിടേക്ക് പോകാനായിട്ട് നോക്കിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി അടുത്തത് അവിടേക്കാണ് പോകാൻ ഉദ്ദേശം വെച്ചിട്ടുള്ളത് ആൾ. പിന്നെ വാശി പിടിപ്പിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളും വിചാരിച്ചു പോവാ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. പിന്നെ അവിടെ പോയി കുറേ ചാട്ടമൊക്കെ ചാടിയപ്പോൾ ഒരു പകുതി ആശ്വാസമായിട്ടുണ്ട്. ഇത് നമ്മുടെ palace ഇൻ്റെ മറ്റ് നമ്മൾ ഒരു സൈഡിലാണ് ഇങ്ങനെ കളിക്കാനുള്ളത് ഇതൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു. അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ടിൽ കയറുന്ന സമയത്ത് അത് എടു എടുക്കാൻ വിട്ടു. ഞാനാണ് കയറുന്ന സമയത്ത് വീഡിയോ എടുത്തത്. അപ്പോൾ അത് വിട്ടു കേട്ടോ. അപ്പോൾ കണ്ണേട്ടെല്ലാം കവർ ചെയ്തിട്ട് ലാസ്റ്റ് എടുത്തതാണ്. പിന്നെ അതേപോലെ അവിടെ ഒരു കുതിര വന്നു, കുതിര സവാരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത്ര ധൈര്യം പോരാ. പിന്നെ ധ്യാനുവിനോട് വെച്ചപ്പോൾ ധ്യാനുവിനും പോകണ്ടാവണം. അപ്പോൾ നമ്മളാരും അതിൽ കയറിയൊന്നുമില്ല കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. വേറെയും കുട്ടികളൊക്കെ ഇതിൽ കയറി കുതിരയുടെ പുറത്ത് കയറിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത്ര ധൈര്യം ഇല്ലാത്ത കാരണം നമ്മളും പോയില്ല. പിന്നെ കണ്ണേട്ടനും കയറിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഏകദേശം നമ്മൾ പോകാനുള്ള സമയം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോൾ മെല്ലെ അവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മൾ palace ഇനോട് ബായ് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് ഇറങ്ങുകയാണ്. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ റൂമിൽ പോയിട്ട് നമ്മുടെ ബാഗൊക്കെ എടുത്ത് വന്നിട്ട് ഇപ്പോൾ നമ്മളുള്ളത് madurai റെയിൽവേ സ്റ്റേഷനിലാണ്. ഇനി നമ്മൾ ട്രെയിൻ വരിക, നമ്മൾ കയറിയിട്ട് നമ്മളങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ മധുരയോട് ബൈ ബൈ പറയുകയാണ്.
ട്രെയിനിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശന്നു. അപ്പോൾ ഞങ്ങൾ കഴിക്കാനൊക്കെ വാങ്ങി. അപ്പോൾ അതൊക്കെ ഇരുന്ന് കഴിച്ചു. ഞാൻ ഉഴുന്നുവടയായിട്ടാണ് കഴിച്ചത്. അതാണ് ഞാൻ ഈ എടുത്ത വീഡിയോ. ഞങ്ങളപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കൂടെ നമ്മുടെ madurai ക്ക് പോയ വിശേഷങ്ങളും ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.